പ്രായപൂർത്തിയാകാത്ത ക്രിസ്ത്യൻ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി നിർബന്ധപൂർവ്വം വിവാഹം ചെയ്ത പ്രതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് പാകിസ്ഥാനിലെ കോടതി. കഴിഞ്ഞ ഓഗസ്റ്റ് നാലിനാണ് ലാഹോർ ഹൈക്കോടതി മൈറ ഷഹ്ബാസ് എന്ന പതിനാലുകാരിയെ വീട്ടിൽ നിന്നും തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയി വിവാഹം ചെയ്ത ഇസ്ലാം മതസ്ഥന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിധിയെ അനുകൂലിച്ച് പാകിസ്ഥാനിലെ പല മുസ്ലിം സംഘടനകളും ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. എന്നാൽ പാകിസ്ഥാനിൽ ക്രൈസ്തവ വിശ്വാസികൾ നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു വിധി പ്രസ്താവനയെ ക്രൈസ്തവരുടെ ഇടയിൽ ഒരു ഞെട്ടലുളവാക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്ലാം മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ലാഹോർ ഹൈക്കോടതി വിധിയെ അവിശ്വസനീയം എന്ന് മരിയയുടെ അഭിഭാഷകൻ ഖലീൽ താഹിർ സന്ധു വിശേഷിപ്പിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് സംഭവം നടക്കുന്നത്. മുഹമ്മദ് നാഗാഷ് എന്ന മുസ്ലിമും ഇയാളുടെ രണ്ട് അനുയായികളും മദീന പട്ടണത്തിലെ വീട്ടിൽ നിന്നും മരിയയെ തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയി ആകാശത്തേക്ക് വെടിയുതിർത്ത് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയ ശേഷം മരിയയെ നിർബന്ധപൂർവ്വം കാറിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകിയെങ്കിലും കോടതി പരിഗണിച്ചില്ലെന്നാണ് അഭിഭാഷകൻ പറഞ്ഞത്. പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തുവെന്നും വിവാഹം ചെയ്തുവെന്നുമാണ് നാഗാഷ് ഉയർത്തിയ അവകാശവാദം. രണ്ടായിരത്തി പതിനാലിൽ the Movement for Solidarity and Peace Pakistan നടത്തിയ പഠനത്തിൽ രാജ്യത്ത് ഓരോ വർഷവും ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ട ആയിരത്തോളം സ്ത്രീകളും പെൺകുട്ടികളും തട്ടിക്കൊണ്ടുപോകലിനും നിർബന്ധിത വിവാഹത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇത്തരം കേസുകൾ കോടതിയിൽ എത്തുമ്പോൾ ഭൂരിപക്ഷ സമൂഹത്തിന് അനുകൂലമായി പാക് നിയമപീഠം നിലകൊള്ളുകയാണെന്നാണ് യാഥാർത്ഥ്യം.